Hello guys, welcome back. പഠനത്തിനെ പേടിയോടെ കാണുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. കുറച്ച് ടിപ്സ് ആണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾക്ക് പേടി തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെങ്ങനെയാണ് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പോകുന്നത്, ഇതൊക്കെ ആയിരിക്കും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ഉടനെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ കാര്യം കുട്ടികൾ മനസ്സിലാക്കേണ്ടത് ഇന്റലിജൻസ് ഫിക്സ്ഡ് അല്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്ന ബുദ്ധി എന്നുള്ളത് ഫിക്സ്ഡ് അല്ല. അത് നമ്മളുടെ പ്രാക്ടീസോടുകൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മുടെ എബിലിറ്റി ആയാലും ഇന്റലിജൻസ് ആയാലും ബൈ പ്രാക്ടീസ് നമുക്ക് കൂട്ടിക്കൊണ്ടുവരാം. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ഒന്നാം ക്ലാസ്സിൽ മാർക്കില്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് രണ്ടാം ക്ലാസ്സിൽ മാർക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ എൻ്റെ ടെൻത്ത് വളരെ മോശമായിരുന്നു, അതുകൊണ്ട് എനിക്ക് പ്ലസ് ടുവിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ഒരു കാര്യമേ ഇല്ല. പ്രാക്ടീസ് ആണ് ഒരാളെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിലും വീണ്ടും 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 പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഫ്യൂച്ചറുള്ള ലൈഫിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരും. നെക്സ്റ്റ് കാര്യമാണ് reframe your mistake as learning opportunity എന്നുള്ളത്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഇത് വലിയൊരു പ്രശ്നമാണ് എന്നുള്ളത് മനസ്സിലാക്കാതെ അതിന് നിങ്ങൾ എന്ത് ചെയ്യുക, എനിക്ക് എന്തെങ്കിലും പുതിയതായിട്ടൊന്ന് പഠിക്കാൻ വേണ്ടി ഞാൻ തെറ്റിച്ചതായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്കറിയാം തോമസ് ആൽവ എഡിസൺ ബൾബ് കണ്ടുപിടിച്ചത് എത്രയോ പരിശ്രമത്തിന് ശേഷമാണ്. അപ്പം ആദ്യത്തെ തവണ അദ്ദേഹം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ബൾബ് എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് കിട്ടില്ലായിരുന്നു. അപ്പം ഇതുപോലെ തന്നെയാണ് നമുക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് തവണ ഈ ഒരു മിസ്റ്റേക്സിനെ സോൾവ് ചെയ്ത് വേണം ഞാൻ അടുത്തത് നോക്കാൻ, എന്നാൽ മാത്രമേ എനിക്ക് സക്സസ്സിലേക്ക് എത്താൻ പറ്റൂ എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവുക. അടുത്ത പോയിന്റ് ആണ് focus on the effort and the process and not on the outcome എന്നുള്ളത്. അതായത് നിങ്ങളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് ആ ഒരു പ്രോസസ്സിനെ സ്നേഹിക്കുക, അതുപോലെ തന്നെ ആ ഒരു ആ ഒരു യാത്രയെ സ്നേഹിക്കുക, അതൊരു ജേർണി ആയിട്ട് മനസ്സിലാക്കുക. അതിന് പകരം നിങ്ങൾ ഔട്ട്കമ്മിനെ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഔട്ട്കം കിട്ടില്ല. ഇതിനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ടൂറ് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ടൂറ് പോയി കഴിയുന്നതിനെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ? എന്നാൽ ആ ഒരു പ്രോസസ്സ്, തലേ ദിവസം നമ്മൾ പാക്ക് ചെയ്യുന്നത്, നമ്മളെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതൊക്കെ എൻജോയ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ യാത്ര നമുക്ക് എത്രയോ മനോഹരമാവും. അതിന് പകരം ആ ട്രിപ്പ് പോയി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്കൊരിക്കലും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതുപോലെ തന്നെയാണ് പഠനത്തിനും. നമ്മൾ ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രോസസ്സിനെ നമ്മൾ എൻജോയ് ചെയ്യുക, നമ്മളതിനെ മനസ്സിലാക്കുക, ഇഷ്ടപ്പെടുക. അങ്ങനെയാവുമ്പോൾ ആ പ്രോസസ്സ് ഒന്നും കൂടെ ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യും. അടുത്തൊരു പോയിന്റ് ആണ് set small goals instead of huge goals എന്നുള്ളത്.
അതിനൊരു എക്സാമ്പിൾ നോക്കാം. അതായത് നമുക്കൊരു എക്സാം ഉണ്ട്, നമ്മുടെ ആനുവൽ എക്സാം ആണ്, ഏറ്റവും അവസാനമുള്ള കൊല്ലവർഷത്തിന്റെ അവസാനമുള്ള എക്സാം ആണ്. ആ എക്സാമിന് എനിക്ക് നല്ല മാർക്ക് വേണം എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുന്നതിന് പകരം എൻ്റെ ഹാഫ് ഇയർലി വരുന്നുണ്ട്, അല്ലെങ്കിൽ മിഡ് ടേം എക്സാം വരുന്നുണ്ട്, ആ മിഡ് ടേം എക്സാമിന് എനിക്ക് നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യണം, ഇങ്ങനെയുള്ളൊരു ഗോള് സെറ്റ് ചെയ്യുക. വലിയൊരു ഗോള് സെറ്റ് ചെയ്യുന്നതിന് പകരം അതിനെ ചെറുതാക്കിയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ടെൻത്തിൽ എനിക്ക് നല്ല മാർക്ക് വേണമെന്ന് എയ്ത്തെന്നേ തീരുമാനിക്കാതെ എയ്ത്തിൽ ഞാൻ നല്ല മാർക്ക് മേടിക്കും, നയൻത്തിൽ ഞാൻ നല്ല മാർക്ക് മേടിക്കും, ടെൻത്തിൽ ഞാൻ നല്ല മാർക്ക് മേടിക്കും, ഈ ഒരു ഓർഡറിൽ നിങ്ങൾ ആ ഒരു കീപ്പ് ചെയ്യുക. അല്ലാതെ ഒറ്റയടിക്ക് വലിയ ഗോൾ വെച്ചിട്ട് എനിക്കത് നേടാൻ കഴിയണം അല്ലെങ്കിൽ കഴിയും എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ സെറ്റ് ചെയ്യരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്മോൾ പ്രോസസ്സിനെ നിങ്ങൾ മൈൻഡ് ചെയ്യില്ല. അപ്പം ചെറിയ ഗോൾസ് സെറ്റ് ചെയ്യുക, ആ ഗോൾസിനെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഒരു പോയിന്റ് ആണ് സെലിബ്രേറ്റ് വിൻസ് എന്നുള്ളത്. അതായത് നിങ്ങളുടെ വിജയത്തെ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. അത് ചെറിയ കാര്യമായിക്കോട്ടെ, നിങ്ങൾ ജസ്റ്റ് ഒരു ക്ലാസ് ടെസ്റ്റ് നടത്തി, ഒരു മുപ്പത് മാർക്കിലാണ് ആ ഒരു ക്ലാസ് ടെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ പൊതുവേ സ്കോർ ചെയ്യാറുള്ളത് ഇരുപതാണ്, ഇപ്പൊ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് മാർക്ക് കിട്ടി, അതൊരു ചെറിയ അച്ചീവ്മെന്റ് ആണ്. അപ്പൊ ആ അച്ചീവ്മെന്റിനെ നിങ്ങൾ എന്ത് ചെയ്യുക? സെലിബ്രേറ്റ് ചെയ്യുക. അതായത് ചെറിയൊരു ട്രോഫി വാങ്ങുക, അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം നിങ്ങൾ ഇതിനെക്കാട്ടിലും മാർക്ക് വാങ്ങാനുള്ള എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊടുക്കുക. അത് മെറ്റീരിയൽ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അങ്ങനെ ചെറിയ രീതിയിലുള്ള ഒരു ഗിഫ്റ്റോ കാര്യങ്ങളോ കൊടുത്തിട്ട് നിങ്ങളുടെ ചെറിയ വിൻസിനെ വരെ നിങ്ങൾ എൻജോയ് ചെയ്യുക. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടുകൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, അതായത് പ്രാക്ടീസ് പോസിറ്റീവ് സെൽഫ് ടോക്ക് എന്നുള്ളതാണ്. അതായത് പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് കൊടുത്തോണ്ടിരിക്കുക. എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ക്ലാസ്സിൽ നിന്നായാലും പുറത്തുനിന്നായാലും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്ന് ഞാൻ പറയട്ടെ. അതായത് എനിക്ക് പറ്റില്ലടാ, എനിക്ക് കഴിയുന്നില്ല, ഞാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ല, അത് എന്നെ കൊണ്ട് കഴിയില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളെ ബ്രെയിനിൽ ഒരു നമ്മുടെ ബ്രെയിനിന് പെട്ടെന്ന് കാര്യങ്ങൾ അഡാപ്റ്റ് ചെയ്യാനുള്ളൊരു ക്യാപ്പബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ബ്രെയിൻ വിചാരിക്കും, ആ എനിക്കിത് പറ്റില്ല, എനിക്കിത് കഴിയില്ല, എനിക്കിനിയൊന്നും പറ്റില്ല, ഇനി ഞാൻ എനിക്ക് ഞാനൊന്നും ചെയ്യില്ല എന്നുള്ളൊരു കാര്യം ബ്രെയിൻ അങ്ങ് ഫിക്സ് ചെയ്യും. അപ്പം ഇതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക? പോസിറ്റീവ് ടോക്സ് കൊടുക്കുക. ആ ഇതൊക്കെ നിസ്സാരമാണല്ലോ, ഇതെനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ, ആ ഒരു കോമ്പറ്റീഷൻ ഉണ്ടോ, അതിനെന്താ, എനിക്കിത് ഈസി ആയിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അങ്ങനെ നമുക്ക് പറ്റുമെങ്കിലും പറ്റില്ല എങ്കിലും നമ്മുടെ മനസ്സിനെ നമ്മൾ ബോധ്യപ്പെടുത്തുക നമുക്ക് പറ്റുമെന്നുള്ള കാര്യം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം നിങ്ങൾക്കത് തീർച്ചയായിട്ടും സാധിക്കും. അടുത്തൊരു ടിപ്പാണ് കൊലാബറേറ്റ് വിത്ത് പിയേഴ്സ് എന്നുള്ളത്. അതായത് നമുക്കറിയാം യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ചെയ്യുന്ന സമയത്ത് നമുക്കൊന്നും കൂടെ ഒരു ഇമ്പ്രൂവ് ആയിട്ട് കിട്ടും. നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മളൊരു കാര്യം പഠിക്കുന്ന സമയത്ത് മറ്റൊരാളെ പഠിപ്പിച്ചു കൊടുക്കുക എന്ന്.
അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒറ്റയ്ക്ക് പഠിക്കുന്നതിന് പകരം ഒരു കൂട്ടം ആളുകളെ ചേർത്തിട്ട് അങ്ങനെ ഒരു കമ്പൈൻ സ്റ്റഡി നടത്തുന്ന സമയത്ത് ഓരോരുത്തരും പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കിട്ടുകയും എല്ലാവരുടെ പേഴ്സ്പെക്റ്റീവ്സ് നമുക്ക് മനസ്സിലാക്കുകയും അതിൽ നിന്ന് ഏതാണ് ബെറ്റർ എന്ന് നമ്മൾ മനസ്സിലാക്കി പഠിക്കാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടം ആളുകളുടെ കൂടെ ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏറ്റവും അവസാനത്തേതും ഏറ്റവും ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ള ഒരു പോയിന്റ് ആണ് identify the fear behind the fear. അതായത് പേടിയുടെ പിന്നിലുള്ള പേടി എന്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യത്തിൽ അതിയായ പേടിയുണ്ട്, അതെന്തുകൊണ്ടാണ് ആ പേടി വരുന്നത് എന്ന് ചിന്തിക്കുക. അതിനെ നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ നമുക്കൊരു അസുഖം വരുന്ന സമയത്ത്, ഒരു പനി വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യം പോയി ഒരു മെഡിസിൻ എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ മെഡിസിൻ എടുക്കുമ്പോൾ നമ്മുടെ അസുഖം മാറും. എന്നാൽ വലിയ വലിയ അസുഖങ്ങളൊക്കെയാണ് വരുന്നതെങ്കിൽ നമ്മൾ അതിൻ്റെ റൂട്ട് കോസ് ആണ് കണ്ടുപിടിക്കുക, അല്ലേ? ഇപ്പോൾ ഒരു ഹൃദ്രോഗം അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഫ്രാക്ചറൊക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ മുറിവ് ജസ്റ്റ് ഉണക്കുന്നതിന് പകരം അതിൻ്റെ ഉള്ളിലേക്കുള്ള സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് എന്തിനാണ്? അതിൻ്റെ ഉള്ളിൽ എന്താണ് പ്രശ്നം പറ്റിയത്, അതിനെ എങ്ങനെ ശരിയാക്കാം, ഈ കാര്യങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് എന്താവും, ഹീലാവും. അതിന് അതിന് ശേഷം അതിൻ്റെ പുറമേയുള്ള ഭാഗങ്ങളും ഹീലാവും. ഇതേ രീതിയിലാണ് നിങ്ങളും ചെയ്യേണ്ടത്. ആ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് മനസ്സിലാക്കുക. ആ പ്രശ്നം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഫിയർ എല്ലാം നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പഠനത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല രീതിയിൽ പഠിക്കാനും സാധിക്കും. ഇത്രയും പോയിന്റ്സ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ യൂസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും പോയിന്റ്സ് നിങ്ങളുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് നിങ്ങൾ താഴെ മെൻഷൻ ചെയ്യുക. So thank you so much for watching this video. Will see with a new video soon. Till then, bye bye.